Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ വെറും രണ്ട് ടൈപ്പ് ബീഡ്സ് വെച്ചിട്ടുള്ളൊരു ഫ്ലോറൽ ഹെയർ ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ആ ഒരു ഫ്ലവേഴ്സാണ്, യെല്ലോ കളറിൽ വരുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് വലിയവർക്കും കൊച്ചു പിള്ളേർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ ഇതാ ഇതുപോലെ യു ഷേപ്പിൽ വെക്കാം. എങ്ങനെയാണ് നമ്മളുടെ ഹെയർ സ്റ്റൈൽ അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. കൊച്ചു പിള്ളേരാണെന്നുണ്ടെങ്കിൽ ഹെയർ ബാൻഡിൽ സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ റിബൺ വെച്ച് കെട്ടിയിട്ട് അങ്ങനെയും വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് രണ്ട് സൈസിലുള്ള ഗിയർ വയറാണ്. ഒന്ന് ത്രീ എം എമ്മും ഒന്ന് ഫോർ എം എമ്മും ആണ്. പിന്നെ വേണ്ടത് ഫ്ലവേഴ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഫ്ലവേഴ്സാണ്. അപ്പോൾ നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല. എത്രയാണോ ബ്രൂച്ചിൻ്റെ ലെങ്ത്ത് വരുന്നത് അതിനനുസരിച്ച് നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, ഒരു മീഡിയം സൈസിലാണ് ഈ ഒരു ഫ്ലവേഴ്സ് വരുന്നത്. പിന്നെ വരുന്നത് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ് കേട്ടോ. ഗോൾഡൻ കളറിൽ വരുന്ന ബീഡ്സ് ആണ്, നല്ല കോട്ടിങ്ങിൽ വരുന്ന ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ എടുക്കുക. അത് അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കമ്പിയിൽ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വരി വരിയായിട്ട് കോർത്ത് കൊടുക്കുകയാണ്. അഞ്ചെണ്ണം വേണം കേട്ടോ കോർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമ്മൾ ഈ ഒരു കമ്പി പിരിച്ചു കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള കമ്പിയിൽ വീണ്ടും ഒരു അഞ്ച് മുത്ത് വരി വരിയായിട്ട് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ അഞ്ച് മുത്ത് കോർത്തതിന് ശേഷം അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി ബാലൻസ് വരുന്ന രണ്ട് കമ്പി നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ബാലൻസ് വരുന്ന ആ ഒരു കമ്പിയിൽ അഞ്ച് മുത്ത് വരി വരിയായിട്ട് കോർത്തതിന് ശേഷം അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ വീണ്ടും അഞ്ച് മുത്ത് കോർത്തതിന് ശേഷം അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഈ ഒരു ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡിൽ രണ്ടെണ്ണം, ഓപ്പോസിറ്റ് സൈഡിൽ രണ്ടെണ്ണം വരുന്ന രീതിയിലാണ് ഈ ഒരു പാർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ആ ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ പാർട്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാടെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ബ്രൂച്ച് കുറച്ച് ലെങ്ത്തിലും ഹെവി ആയിട്ടും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ടുകളുടെ എണ്ണം കൂട്ടിയാൽ മതി കേട്ടോ. ഇനി അടുത്തത് ഈ ഒരു ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള പാർട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക, പിന്നെ ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു ഗോൾഡൻ ബീഡ് കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് അതുപോലെ നല്ല ഭംഗിയിൽ അങ്ങ് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള കമ്പിയിൽ നമ്മൾ നേരത്തെ ചെയ്തു കൊടുത്ത പോലെ തന്നെ ഫസ്റ്റ് ഗോൾഡൻ ബീഡ്, പിന്നെ ഫ്ലവർ ബീഡ്, വീണ്ടും ഗോൾഡൻ ബീഡ് കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണേ. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ നമ്മൾ നേരത്തെ കോർത്ത് കൊടുത്ത പോലെ തന്നെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്തതിന് ശേഷം നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണേ.
അപ്പോൾ മൂന്ന് ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള പാർട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ടാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇനി ബാലൻസ് വരുന്ന ആ ഒരു രണ്ട് കമ്പി നന്നായിട്ട് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിരിച്ചു കൊടുക്കുമ്പോൾ ഭംഗിയിൽ പിരിച്ചു കൊടുക്കുക. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണേ. അപ്പോൾ ഫ്ലവർ ബീഡ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ കുറച്ചധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് നമ്മളിവിടെ എടുക്കുന്നത്. അത് അത്യാവശ്യം ലെങ്ത്തിൽ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അറ്റം ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ എത്രയാണോ നമ്മളുടെ ബ്രൂച്ചിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് ഈ ഒരു കമ്പിയുടെ നീളം കൂട്ടുകയും ചെയ്യാം കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നേരെ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഫ്ലവർ ബീഡ്സിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കാം. അത് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഏത് എങ്ങനെ വെക്കുമ്പോഴാണ് ഏത് വശത്ത് വെക്കുമ്പോഴാണ് ഭംഗി അതിനനുസരിച്ച് വേണം നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. ഭംഗി ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇങ്ങനത്തെ ഷേപ്പിൽ നമുക്ക് കിട്ടും. തുടക്കം തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ബീഡ്സിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുക. അതും നന്നായിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കുക, അവിടെ ചേരുന്നുണ്ടോ ഭംഗിയുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മളിതിങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു പാർട്ടും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിരിച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ താഴോട്ട് താഴോട്ട് അങ്ങ് പിരിച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു പാർട്ടും കൂടെ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും മാറി മാറി അങ്ങ് പിരിച്ചു കൊടുത്താൽ മതിയേ. ഇനി നമുക്കിതിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഗിയർ വയറാണ്. ഇത് ചെയ്യാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഗിയർ വയർ അതിൻ്റെ കറക്റ്റ് ഇതിന് തന്നെ കിട്ടിയാലേ നമുക്ക് ബ്രൂച്ചസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ നല്ല ക്യൂട്ടായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ രണ്ട് സൈസിലാണ് നമ്മളിവിടെ ഗിയർ വയർ എടുത്തിട്ടുള്ളത്. ഒന്ന് ത്രീ എം എമ്മും ഒന്ന് ഫോർ എം എമ്മും ആണ്. ഈ ഒരു പാർട്സുകളെല്ലാം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറിലാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പിരിച്ച് പിരിച്ച് ഇത്ര ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രൂച്ച് രണ്ട് പാർട്ടാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സെക്കൻഡ് പാർട്ടാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. അതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനാണ് ഏറ്റവും ഹൈലൈറ്റായിട്ട് വരുന്നത് അല്ലേ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് രണ്ടും കൂടെ ഇങ്ങനെ ക്രോസിന് വെച്ചിട്ട് കണ്ടില്ലേ, ഇതുപോലെ ക്രോസിന് വെക്കുക. അപ്പോൾ നമുക്കിങ്ങനെ യു ഷേപ്പിലൊക്കെ കിട്ടും. ഇനി നമ്മളത് ആ ഒരു കമ്പി ഇതുപോലെ വെച്ചതിന് ശേഷം നന്നായിട്ട് പിരിച്ച് പിരിച്ച് അങ്ങ് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ ലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ ഒരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കർവ് നമുക്ക് കിട്ടണം അവിടെ. യു ഷേപ്പിലോ അല്ലെങ്കിൽ വി ഷേപ്പിലോ കിട്ടിയാലേ ആ ഒരു ബ്രൂച്ചിനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. നേരെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ കെട്ടി കൊടുക്കുമ്പോൾ അത്യാവശ്യം വൃത്തിയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ഭംഗിയിലായിട്ട് നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഈ ബ്രൂച്ചിൻ്റെ ബാക്ക് സൈഡ് നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് നമ്മളത് ചെയ്തെടുത്തിട്ടുള്ളത്.
ഫ്രണ്ടിലുള്ള അതേ നീറ്റ്നെസ് ബാക്കിലും വേണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മളതൊന്നും കൂടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ കെട്ടി കൊടുക്കുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമ്പിയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രൂച്ച് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് അല്ലേ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടും അത്യാവശ്യം ലെങ്ത്തിലുമാണ് നമ്മളത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് വലിയവർക്കും കൊച്ചു പിള്ളേർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. വലിയവരാണെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. കൊച്ചു പിള്ളേരാണെന്നുണ്ടെങ്കിൽ സ്ലൈഡ് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഹെയർ ബാൻഡിൽ അതുപോലെ റിബൺ വെച്ചിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ materials നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് ഫ്ലവേഴ്സും അതുപോലെ ബീഡ്സും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. Tiara, hair wine, hairbrooch അങ്ങനെയുള്ള materials മാത്രമാണ് കേട്ടോ. കുറേ പേര് ഹെയർ ബാൻഡിൻ്റെ അതുപോലെ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഒക്കെ ചോദിച്ചിട്ട് വരാറുണ്ട്. അതൊന്നും നമ്മൾ സെയിലില്ല. ഈ ഒരു ബ്രൂച്ചിൻ്റെ materials മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള കിറ്റ് മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ tata, bye bye, see you.